Hi guys, welcome back another video. So guys, കുറേ കാലം കാഞ്ഞങ്ങാട് വീഡിയോ എടുത്തിട്ട് ഇന്ന് കാഞ്ഞങ്ങാട് ഒരു ചലഞ്ച് കൊടുക്കാനില്ല. ചലഞ്ചിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു ആൻസർ പൈസ ബർത്ത്ഡേ കൊടുക്കാം. സോ സിമ്പിളാണ്, പൊളക്കി പൈസ കൊടുക്കും. Let's go. എന്ത് പേര്?
സനാരാഗ്.
സാനാരാഗ്.
ഹുസ്ന.
ഹുസ്ന.
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി.
വൈഷ്ണ.
വൈഷ്ണ. ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, മാത്സ് ആണ്. ഓക്കെ, ചോദിക്കുന്നത് ചോദിക്കണ്ടേ? ഒരു 30 അടി കിണർ, 30 അടി കിണർ. ഓക്കെ, അതിലേക്ക് തവള വീഴുന്നു, തവള പോണ്. ഓക്കെ, മനസ്സിലായോ? കേൾക്കുന്നില്ലേ? ആ, ഡെയിലി മൂന്നര വെള്ളം വെച്ച് കയറും, 3 അടി വെള്ളം വെച്ച് കയറും. ഓക്കെ, അതങ്ങ് ഡെയിലി 2 അടി കുറയും വെള്ളം. മനസ്സിലായില്ലേ? ക്വസ്റ്റ്യൻ ഞാൻ പറയുന്നത് കുറച്ച് സ്പീഡിലാണ്. ഓക്കെ, 30 അടി കിണർ. ഓക്കെ, അതിലൊരു തവള വീണ്, ഡെയിലി മൂന്നര വെള്ളം വെച്ച് കയറും. ഓക്കെ, രണ്ടടി വെള്ളം ഡെയിലി കുറയും. എന്നാൽ തവളയ്ക്ക് എത്ര ദിവസം വേണം പുറത്തിറങ്ങാൻ വേണ്ടി?
30 അടി
ആ, കിണറ്.
കിണറ്, അതില് 3 അടി കേറും, 2 അടി കുറയും.
ചിന്തിക്കുന്നുണ്ട്. സനാരാഗ്. അന്നിങ്ങോട്ട്. ആ, സന. ഇവര് ചോദിക്കാൻ ചലഞ്ചാണ് പറഞ്ഞ പിള്ളേരാന്ന്.
എന്നാലും guys, ഇങ്ങനെ ചെയ്യാൻ
10, അത് തെറ്റ്. 15. 15. നമുക്ക് അങ്ങനെ ബുദ്ധിയൊന്നുമില്ലല്ലോ. സാറിലെ വോട്ട്.
18.
18. തെറ്റ്, എല്ലാം തെറ്റാണ്. സാറിലെ pot. Do follow me anything? Show me, show me, show me. ആ ഫോണിൽ എന്തൊക്കെയാ? ഉറപ്പല്ലേ? 100 ആദ്യം ഉറപ്പല്ലേ? എൻജോയ്, എൻജോയ്. തരാം തരാം തരാം. ഗുഡ് നൈറ്റ്. തരാം.
തൗഫീഫ.
തൗഫീഫ. സംഭവം സിമ്പിളാണ്, ഒരു മാത്സ് ക്വസ്റ്റ്യൻ. ഓക്കെ, 30 അടി ആഴമുള്ള ഒരു കിണർ.
30 അടി ആഴമുള്ള ഒരു കിണർ.
ആ കിണറിൽ ഒരു തവള വീണ്. ഡെയിലി മൂന്നര വെള്ളം വെച്ച് ആ കിണറിൽ ഡെയിലി കൂടും.
3
അടി വെള്ളം വെച്ച് ഡെയിലി കൂടും. ഓക്കെ, അതാണെങ്കിൽ 2 അടി കുറയും വെള്ളം. മനസ്സിലാകുന്നുണ്ടോ?
ഇല്ല.
ഒരു 30 ആഴമുള്ള ഒരു കിണർ, അതിലേക്ക് ഒരു തവള വീണ്. ഓക്കെ, ഡെയിലി മൂന്നര വെള്ളം വെച്ച് കയറും. അല്ലെങ്കിൽ 2 അടി കുറയും, 2 അടി വെള്ളം കുറയും ഡെയിലി. ഓക്കെ, എന്നാൽ തവളക്ക് എത്ര ദിവസം വേണം പുറത്തിറങ്ങാൻ വേണ്ടി? ടാസ്ക് ക്വസ്റ്റ്യൻ ചോദിക്കാൻ വരെയാന്ന് പറയും. Do you have brain? Think, think.
30 ദിവസം.
തെറ്റ്, തെറ്റ്.
അല്ല, കുറയുമല്ലേ? 15 ദിവസം.
തെറ്റ്.
ഇത് തെറ്റാ? അല്ല, കുറയുന്ന എത്ര?
2 അടി കുറയും.
രണ്ടൂട്ടം കുറയും.
അതായത് ഒരു ദിവസം മൂന്നര കയറി കഴിഞ്ഞാൽ അതിന് 2 അടി കുറയും, ബാക്കി ഒരടിയെ ബാക്കിയുണ്ട് ഒരു ദിവസം. ഓക്കെ, എന്നാൽ എത്ര ദിവസം വേണം ആ തവളക്ക് പുറത്തിറങ്ങാൻ വേണ്ടി? അത് തെറ്റാണ്. Do subscribe? Do follow anything?
ആരാ, നിന്നെയാ?
ആ, ആക്കിയിരുന്നൊക്കെ അറിയാം. ഇപ്പോഴും ഒരു കള്ളത്തരം കണ്ടു ഞാൻ. നോക്ക്, ഞാൻ കണ്ട എടുത്ത് വെച്ചിട്ടുണ്ട്.
പക്ഷേ നീ ഇപ്പൊ ആക്കിയത് നോക്ക്. നോക്ക്.
സാറില്ല, സാറിന് ഞാൻ
വേണ്ട, വേണ്ട.
എപ്പോ ഫോളാക്കിയത് നോക്കണം.
ഞാൻ നോക്കല്.
ഞാൻ നിന്റെ റിയൽ ഹൈപ്പർ മാർക്കറ്റിന്റെ ഉണ്ടാ നോക്കിയിട്ട് ഞാൻ
അല്ല അല്ലേ, ഞാൻ തമാശക്ക് പൊടി ഒക്കെ എന്നെ വിശ്വസിപ്പിക്കുന്നു. പൊടി.
നീ ഇപ്പൊ നോക്കറോ?
പ്ലീസ്, ഞാൻ തമാശ അല്ല, തമാശക്ക് അല്ലാണ്, തമാശക്ക് പോ.
ഞാൻ ഇപ്പൊ ആക്കിയതാ. ഇപ്പൊ നോട്ടിഫിക്കേഷൻ വരും. ഇപ്പൊ ആക്കിയതല്ല.
അല്ല, ഞാൻ പറഞ്ഞ തമാശക്കല്ലേ വർക്കോ.
നോക്കേ, മെഹ്റ മെഹ്റ ഉണ്ടാ നോക്ക്.
ഇല്ല ഇല്ല, വർക്കോ. പേരെന്ത്?
മുഹമ്മദ് ആസിഫ്.
മുഹമ്മദ് ആസിഫ്. ഒരു മാത്സ് ക്വസ്റ്റ്യൻ ആണ്, കണക്കാണ്. ഓക്കെ.
ഓക്കെ.
30 കിണർ.
30.
അടിയുള്ള ഒരു കിണർ, ആയുള്ള 30 ആയുള്ള ഒരു കിണർ. ഓക്കെ.
30 അടിയായ.
30 അടി ആയുള്ള ഒരു കിണർ. ഓക്കെ, അതിലേക്ക് തവള വീഴുന്നു.
തവിട്
ആ, ഡെയിലി മൂന്നര വെള്ളം വെച്ച് കയറും.
മൂന്നര വെള്ളം വെച്ച് കയറും.
മൂന്നടി വെള്ളം വെച്ച് കയറും.
ഓക്കെ.
ഓക്കെ. ഡെയിലി അതാണെങ്കിൽ രണ്ടടി കുറയും വെള്ളം. ഓക്കെ, എന്നാൽ ആ തവളക്ക് എത്ര ദിവസം വേണം പുറത്തിറങ്ങാൻ പറ്റും? പറയും. ക്വസ്റ്റ്യൻ മനസ്സിലായല്ലേ?
30 അടി താഴ്ചയുള്ള കിണർ, ഡെയിലി മൂന്നടി വെച്ച് വെള്ളം കയറും. ബാക്കി മനസ്സിലായില്ല.
രണ്ടടി വെച്ച് കുറയും ഡെയിലി.
രണ്ടടി വെച്ച് കുറയും.
ആ. എന്നാൽ ആ, എന്നാൽ ആ തവളക്ക് എത്ര ദിവസം വേണം കയറാൻ വേണ്ടി?
അപ്പം ഒരടി ബാക്കിയുണ്ടാവും. ആ തവളക്ക മുകളിലോട്ട് കയറി ചാടാൻ?
പറ, പേര് നിങ്ങളെ.
ആ തവളക്ക് 30 ദിവസം വേണ്ടി വരും.
തെറ്റ്, അത് തെറ്റാണ്, അത് തെറ്റ്.
അല്ല, മൂന്നടിന്ന് രണ്ടടി കുറഞ്ഞു കഴിഞ്ഞാൽ ഓരോ അടി വെച്ചിട്ട് ഒരു മാസം വരുമ്പോൾ 30 അടി ഒരു മാസം.
എന്നാലും തെറ്റാണ്. എന്നാ തെറ്റാണ്. Okay, do subscribe my channel? Follow ആക്കിനാ? Subscribe ആക്കി ആക്കിനാ?
ഏത് ചാനൽ ഏതാണ്?
Abthar Vlogs ആക്കിനാ?
ആക്കിയിട്ടുണ്ടാവും തോന്നുന്നു.
കാണിച്ചു വാ, നോക്കോ. ആ, നോക്കുന്നുണ്ട്.
പാടകൊത്തി.
ഞാൻ ഇവിടെ.
ഏത്?
A B T H A R.
A B T H A R.
Yes, first കാണുന്നു. ആക്കിട്ടാ.
ആക്കിട്ടാ, സോറി, ഇപ്പോൾ ഫോളോ ചെയ്തിട്ടുണ്ട്, ഫോളോ ചെയ്തിട്ടുണ്ട്.
കുഴപ്പമില്ല. ആ, കാണട്ടോ.
Okay, thank you.
പേരെന്ത്?
എന്റെ പേര് സന.
സന.
റിദ, റിദ, റിദ.
റിദ.
മുഫ്ലിഹ.
മുഫ്ലിഹ, മുഫ്ലിഹ, മുഫ്ലി. സിമ്പിളാണ്. അതായത് ഒരു 30 ആയുള്ള ഒരു കിണർ. ഓക്കെ, ഒരു കിണം 30 അതിന് ആയം 30 അടി. ഓക്കെ, ഒരു തവളയിലേക്ക് പോണ്, തവള അതിലേക്ക് പോണ്. ഡെയിലി മൂന്നര വെള്ളം വെച്ച് കയറും അതിലേക്ക്. അല്ലെങ്കിൽ രണ്ടടി വെള്ളം കുറയും. അതാണ് ഒരു ദിവസം. ഓക്കെ, എന്നാൽ എത്ര ദിവസം വേണം ആ തവളക്ക് പുറത്തിറങ്ങാൻ വേണ്ടി? 30 ദിവസം. അത് തെറ്റാണ്. ഓക്കെ, 3 ദിവസം. സനാന ബുദ്ധിയാന്ന് ബുദ്ധി ഗൈസ്. മൂന്ന് തെറ്റ്.
അനക്ക് തീർന്നിട്ടാ.
അതായത് ഒരു 30 ആയുള്ള ഒരു കിണർ, അതിലേക്ക് ഒരു തവള വീഴുന്നു. ഡെയിലി മൂന്നര വെള്ളം വെച്ച് കയറും. അതാണെങ്കിൽ രണ്ടടി കുറയും വെള്ളം. എന്നാൽ എത്ര ദിവസം വേണം ആ തവളക്ക് പുറത്തിറങ്ങാൻ വേണ്ടി?
ഇതെല്ലാം എന്ത് ചോദ്യം?
ആ, ബുദ്ധി വേണം. ഞാൻ താക്കി ബുദ്ധിയില്ലാത്തത്. ഏ, അറിയില്ല?
ഇല്ല.
Do subscribe, do follow? So follow ആക്കി പൈസ തരാൻ വിളിച്ചത് പുള്ളറാണ്. ഏ, കാണിച്ചോ കാണിച്ചോ. ഇപ്പാക്കിയല്ലേ, ഇപ്പാക്കിയല്ലേ?
ഞാൻ മുമ്പേ ഫോളോ. ഞാൻ മുമ്പേ
100 rupees, you got 100 rupees, you got 100 rupees. Happy? Welcome.
എന്താ? പോട്ട്, പിള്ളേർ പോട്ട്. പേരെന്ത്?
ദീപക്.
ദീപക്. സിമ്പിളാണ്. അതായത് ഒരു 30 അടി ആയുടെ കിണർ, 30 അടി ആയുടെ കിണർ, ഒരു കിണറിന് ആയ 30 അടി, അതിലേക്ക് ഒരു തവള വീഴുന്നു. ഡെയിലി മൂന്നര വെള്ളം വെച്ച് കയറും, രണ്ടടി രണ്ടടി വെള്ളം ഡെയിലി കുറയും. എന്നാൽ ആ തവളക്ക് എത്ര ദിവസം വേണം പുറത്തിറങ്ങാൻ വേണ്ടി? സിമ്പിൾ അല്ലേ?
രണ്ടടി കയറും.
മൂന്നര കയറും, രണ്ട് കുറയും.
ഒരു എല്ലാ ദിവസവും.
എല്ലാ ദിവസവും. എന്നാൽ തവളക്ക് എത്ര ദിവസം വേണം പുറത്തിറങ്ങാൻ വേണ്ടി?
29 ദിവസം പറയാം.
അത് തെറ്റ്, ഓൾമോസ്റ്റ് തെറ്റാണ്. ഞാൻ ചാൻസ് തരുന്നു.
അത് പറയാം, 28-ല് കയറിയാൽ രണ്ടടി മൂന്ന് കയറും അല്ലേ? അപ്പൊ 27-ലെത്തും, മൂന്ന് കയറും, മുകളിലെത്തും. പിന്നെ തല കറങ്ങണ്ടല്ലോ. 27.
തെറ്റ്.
എന്നാ 28 ആയിരിക്കും.
100 rupees.
വേണ്ട, പൈസ വേണ്ട.
എടുത്തോ. ഞാൻ കൊടുത്തിട്ടുണ്ട്, കാസർഗോഡ് കൊടുത്തിന് വാങ്ങുന്നു.
പൈസ വേണ്ട. പൈസ വേണ്ട.
സോ ഗൈസ്, പുള്ളിക്കാരന് പൈസ വാങ്ങുന്നില്ല. ഓക്കെ, സാറിലെ പോട്ട്. അപ്പൊ കാണാം. ഓക്കെ, പേരെന്തുണ്ട്?
സായന്ത്.
ഷാനന്ദ്.
സായന്ത്, സായന്ത്.
സായന്ത്. ഓക്കെ, സംഭവം സിമ്പിളാണ്. ഒരു കിണറിനായി 30 അടി, അതിലൊക്കെ ഒരു തവള വീഴുന്നു. ഡെയിലി മൂന്നര വെള്ളം വെച്ച് കയറും, അതാണെങ്കിൽ രണ്ടടി വെള്ളം വെച്ച് കുറയും. എന്നാൽ ആ തവളക്ക് എത്ര ദിവസം വേണം പുറത്തിറങ്ങാൻ വേണ്ടി? സിമ്പിൾ അല്ലേ?
ഒന്നുകൂടി പറയോ?
30 അടി ആയുള്ള കിണർ, അതിലേക്ക് ഒരു തവള വീഴുന്നു. മൂന്നര വെള്ളം വെച്ച് ഡെയിലി കയറും, രണ്ടടി വെള്ളം വെച്ച് ഡെയിലി കുറയും. എന്നാൽ ആ തവളക്ക് എത്ര ദിവസം വേണം ആ കിണറ്റിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി? ഇല്ല ഇല്ല, സിമ്പിളാണ്, സിമ്പിൾ. ആകെ ഒരു പോലീസുകാരൻ മാത്രം ആൻസർ പറഞ്ഞിട്ട് പറയാൻ പറ്റാം.
കുറയും.
മൂന്നടി വെച്ച് കയറും, രണ്ടടി വെച്ച് കുറയും.
അറിയില്ല.
അറിയില്ല.
4 ദിവസം.
4 ദിവസം തെറ്റാണ്, തെറ്റ്.
6 ദിവസം.
തെറ്റ്. എത്ര പഠിക്കുന്നത്? 10.
10.
കുറച്ച് ചിന്തിക്കടാ. 4 ദിവസം 10 ദിവസം എന്ത് ഇത്? ഡെയിലി മൂന്നര വെച്ച് കയറി കഴിഞ്ഞാൽ രണ്ട് കുറയില്ലേ? അപ്പൊ എത്ര അടി ബാക്കിയില്ലേ? ഒരടി. അപ്പൊ 4 ദിവസം നാലടിയാവും, 10 ദിവസം 10 അടിയാവും. ചിന്തിക്കുന്നോ? 10-ാം ക്ലാസ് പഠിക്കുന്നല്ലേ? കുറച്ച് മനസ്സിലായിട്ടുന്നാ. ഒരു 30 അടി ആയുടെ കിണർ, അതിലേക്ക് ഒരു തവള പോണ്. ഒരു ദിവസം മൂന്നര വെള്ളം വെച്ച് കയറും, അല്ലെങ്കിൽ രണ്ടടി വെള്ളം വെച്ച് കുറയും. എന്നാൽ എത്ര ദിവസം വേണം ആ തവളക്ക് പുറത്തിറങ്ങാൻ വേണ്ടി?
12.
12. സോ ഗൈസ്, കോഴിക്കോട് slang different ആവുന്നുണ്ട്. എന്തല്ല, ഇവിടുത്തെ സ്ലാങ് അർത്ഥം വരുന്നില്ല, മിക്സ് ആയി. അപ്പോൾ അത് തെറ്റാണ്. എനിക്ക് ബുദ്ധിയിൽ തെളിയിച്ചിരിക്കാന്ന്.
2 ദിവസം.
രണ്ട്. നിന്റെ പേരെന്ത്?
അക്ഷയ്.
അക്ഷയ്.
ആദി കൃഷ്ണ.
അതെ, നീ ഒന്നും പറയുന്നില്ല അല്ലേ? അപ്പൊ നീ ആരി? അവൻ പറഞ്ഞ പോട്ടെ. അപ്പൊ നീ ആരി? അറിയില്ല അല്ലേ? ഫോളോ ആക്കിനാ? കാണിച്ചു. നീ ആക്കിനാ? ₹100 ആക്കിട്ടാ ആക്കിട്ടെ. സാല പോട്ട്. പോട്ടണമെങ്കിൽ സത്യസന്ധനാണ് അല്ലേ വരുന്നത്? ഓക്കെ, നീ പൊട്ടണല്ലോ, ഓറാ പൊട്ട്. ഓക്കെ, നിനക്ക് ബുദ്ധിയുണ്ട്, മുണ്ടാണെന്ന് മനസ്സിലായാ? സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. ഇതുപോലത്തെ വീഡിയോ വെയിറ്റ് ചെയ്യാം. തെറ്റാ.